തിരുവനന്തപുരം വിഴിഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി അധികം ജോബ് ഓപ്പർച്യൂണിറ്റീസാണ് ഇനി ക്രിയേറ്റ് ചെയ്യപ്പെടാൻ പോകുന്നത്. നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ പല ഭാഗത്തു നിന്നും ചിലപ്പം ഫോറിൻ കൺട്രീസിൽ നിന്ന് വരെ ആൾക്കാർ നമുക്ക് ഈ ചുറ്റുവട്ടത്തൊക്കെ വന്ന് താമസിക്കാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെ നമുക്ക് വിഴിഞ്ഞത്തിന് സമീപം സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് വെങ്ങാനൂർ, പെരിങ്ങമല തുടങ്ങിയ ഏരിയകൾ കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് വെങ്ങാനൂരാണ്. വെങ്ങാനൂർ പുല്ലാന്നിമുക്കുന്ന ജംഗ്ഷനാണ് കേട്ടോ. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് അതായത് പള്ളിച്ചലിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് ബൈപ്പാസ് പിടിക്കാം. ആ രീതിയിൽ അവിടെ നിന്ന് പിന്നെ വിഴിഞ്ഞത്തേക്ക് ആക്സസ് വരുന്ന രീതിയിലാണ് ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത്. നമുക്ക് പുല്ലാന്നിമുക്ക് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ്, ഇത് വെങ്ങാനൂരേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡ് പോകുമ്പോൾ മൂന്നാമത്തെ കട്ട്, ഇടത്തേക്കുള്ള മൂന്നാമത്തെ കട്ട് നമുക്ക് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. 4 Cent മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകളായിട്ട് ലഭ്യമാണ്. നമുക്ക് റേറ്റ് വന്നിട്ട് കമ്പാരിറ്റീവ്ലി കുറവാണ്. നല്ല പക്ക കരഭൂമിയാണ്. അതിനകത്ത് നിങ്ങളിപ്പോൾ ഒരു ഫൗണ്ടേഷനൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സാധാ കരിങ്കല്ല് കെട്ടിൽ തന്നെ നമുക്ക് ഫൗണ്ടേഷൻ ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള തറയാണ് കേട്ടോ. എന്തായാലും താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാം. പുല്ലാനിമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 700 മീറ്റർ മാറി, അതായത് പുല്ലാനിമുക്ക് ജംഗ്ഷനിൽ നിന്ന് വെങ്ങാനൂർ റോഡിലേക്ക് നമ്മൾ കുറച്ച് ദൂരം വരുമ്പോഴത്തേക്കും അവിടെ നിന്ന് മൂന്നാമത്തെ കട്ടാണ് ഈ റോഡ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ടോട്ടലായിട്ട് 700 മീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. മൂന്നാമത്തെ ഘട്ടം നമുക്ക് അകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്ലോട്ടുകൾ വരുന്നത്. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്, പക്ക കരഭൂമിയാണ്. ഇതിന് ഈ മുന്നിലോട്ടുള്ള പ്രോപ്പർട്ടീസ് ഓൾറെഡി സെയിലായി. അപ്പോൾ അതിൽ ഒരു വീടിൻ്റെ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതിന് ഫൗണ്ടേഷന് വേണ്ടിയിട്ടുള്ള വാനമൊക്കെ വെട്ടിയിട്ടിരിക്കുവാണ്. ഇതിനകത്ത് വരുന്നതെല്ലാം കരിങ്കല്ല് കെട്ടാണ് കേട്ടോ. നമുക്ക് മറ്റേ താഴെ നിന്ന് പൈലിങ്ങോ അല്ലെങ്കിൽ പില്ലറ് ഒന്നും വാർത്ത് പില്ലറൊന്നും കയറ്റി അങ്ങനെ കൊണ്ടുവരേണ്ട കാര്യമില്ല കണ്ടോ. നമുക്ക് നോർമലി വാനം വെട്ടിയിട്ടിരിക്കുവാണ്. ഇനി ഇതിനകത്ത് അവർ കരിങ്കല്ല് കെട്ടിൽ തന്നെ നമുക്ക് ഫൗണ്ടേഷൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ വാങ്ങുന്നവർക്കായാലും ആ രീതിയിൽ തന്നെ വീട് വയ്ക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടില്ല. നമുക്കിതാ ഈ റോഡ് ഇങ്ങനെ അകത്തേക്ക് പോകും. ഇവിടെ നിന്ന് പിന്നെ അകത്തേക്ക് നമുക്കിങ്ങനെ ഒരു ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. 3.5 മീറ്റർ വിട്ടിനാണ് നമുക്ക് ഈ റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. ഇതിനകത്താണ് പ്ലോട്ട് വരുന്നത്. നമുക്കിതിനകത്തൊരു 4 Cent മുതലുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങാവുന്നതാണ്. 4 Cent, 5 Cent, അല്ലെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് വാങ്ങിക്കാം. ആ രീതിയിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഏറ്റവും അകത്തോട്ടുള്ള പ്ലോട്ടൊക്കെ ആണെങ്കിൽ പെർ സെൻറ്റ് 5 ലക്ഷം രൂപ മുതൽ മേളിലേക്കാണ് പ്രൈസ് വരുന്നത്. അതായത് മിനിമം റേറ്റ് വരുന്നത് 5 ലക്ഷം രൂപയാണ്. മുന്നിലോട്ടുള്ള പ്ലോട്ട് നമുക്ക് 2 റോഡ് ഫ്രണ്ടേജ് അങ്ങനെയൊക്കെ വരുന്ന പ്ലോട്ടൊക്കെ ആണെങ്കിൽ ചെറിയ രീതിയിലുള്ള വേരിയേഷൻ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് വിഴിഞ്ഞം ബേസ് ചെയ്തിട്ടൊക്കെയുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതുപോലെ കരഭൂമികൾ നോക്കി നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇപ്പം 4 Cent വാങ്ങാനായിട്ട് 20 ലക്ഷം രൂപ, നമ്മൾ 5 ലക്ഷമാണ് ചോദിച്ചെങ്കിൽ അതിൽ ചെറിയ രീതിയിൽ നെഗോസിയേഷൻ ഉണ്ടാവും. അപ്പോൾ ആ നെഗോസിയേഷനൊക്കെ കഴിഞ്ഞ് നമുക്കൊരു എഴുത്തുകൂലി അടക്കം ചിലപ്പോൾ ഒരു 20-22 രൂപയ്ക്ക് നിങ്ങൾക്ക് തീർക്കാൻ പറ്റുമായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ കയ്യിലൊരു 20-25 ലക്ഷം രൂപയും കൂടെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു വീട് വയ്ക്കാൻ സാധിക്കും കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് ഈ കൂടുതൽ ഇൻറ്റീരിയർ വർക്കുകളൊന്നും ഇല്ലാണ്ട് നമുക്ക് സ്ട്രക്ചർ ചെയ്തെടുക്കുകയാണെങ്കിൽ അത്രയും കോസ്റ്റ് ആവത്തില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 45 ലക്ഷം രൂപയ്ക്കകത്ത് നിങ്ങൾക്കൊരു വീട് സ്വന്തമാക്കാം. അത് നല്ലൊരു ലൊക്കേഷനിൽ. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് തമ്പാനൂർ പിടിക്കാം.
അതുപോലെ പള്ളിച്ചൽ വിഴിഞ്ഞ ആ റോഡിൽ നിന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ 700 മീറ്റർ മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് ബൈപ്പാസിലേക്ക്, അതായത് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് നമ്മുടെ ബൈപ്പാസിലേക്ക്, ബൈപ്പാസ് ജംഗ്ഷനിലേക്ക് കേവലം ഒരു 3.5 കിലോമീറ്റർ അത്രേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. ആ രീതിയിൽ ആക്സസ് ഉള്ള ലൊക്കേഷനാണ്. പിന്നെ വെള്ളായണി കാർഷിക കോളേജ്, പിന്നെ സ്കൂൾസൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ ചുറ്റുവട്ടത്ത് തന്നെ ഒത്തിരിയധികം സ്കൂൾസും കോളേജും എല്ലാം ഉണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഒത്തിണങ്ങിയ നല്ല കിടിലൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. പിന്നെ കരഭൂമിയാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതുപോലെ ഫൗണ്ടേഷനിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കൊരു ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. എന്തായാലും താല്പര്യമുള്ളവർ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. ഉദ്ദേശിക്കുന്ന വില സെന്റിന് 5 ലക്ഷം രൂപയാണ്. അതിൽ മുന്നിലോട്ടുള്ള പ്ലോട്ടാണെങ്കിൽ ചെറിയ രീതിയിലുള്ള വേരിയേഷൻ ഉണ്ടാവും.